നൈജീരിയൻ ഈഗിൾ പറന്നകന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ട്രയൽ പ്ലെയർ ആയിട്ട് കൊണ്ടുവന്ന് സൈൻ ചെയ്ത ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വളർത്തിയെടുക്കും എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്ന താരമായിരുന്നു ജസ്റ്റിൻ ഇമാനുവൽ. ജസ്റ്റിൻ ഇമാനുവൽ മറ്റ് ക്ലബ്ബുകളിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോയപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള തന്റെ അഗാധമായിട്ടുള്ള കൂറ് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ആഹ് മറ്റ് ക്ലബ്ബുകളിൽ കളിക്കുന്ന സമയത്തും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തിളങ്ങി നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുമായിരുന്നു. ഇപ്പം എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഔദ്യോഗികമായിട്ടൊരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ ജസ്റ്റിൻ ഇമാനുവലുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി രണ്ടുപേരും പരസ്പര സമ്മതത്തോടു കൂടി കോൺട്രാക്ട് വിച്ഛേദിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ജസ്റ്റിൻ ഇമാനുവൽ എന്ന യുവതാരത്തിന് വരാൻ പോകുന്ന ഭാവിയിലേക്ക് മികച്ച ആശംസകളും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. The club can confirm that it has reached a mutual agreement of the of the termination. ആ ഒന്നുമില്ല, രണ്ടുപേരും പരസ്പരം പറഞ്ഞ മ്യൂച്വൽ കോൺട്രാക്ട് ടെർമിനേഷൻ വില്ലിംഗ് ആയി എന്ന് മാത്രമേ ഉള്ളൂ.